എന്തായാലും എൻ്റെ കുഞ്ചുവിനെ പറ്റിയ കൂട്ട് തന്നെ, മനു ചിരിയോടെ പറഞ്ഞതും അലീനയൊന്ന് ചിരിച്ചു കാണിച്ചു. ഇങ്ങനെ ചിരിച്ചു നിന്നാൽ മതിയോ? വാ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ലിയ പറഞ്ഞുകൊണ്ട് അവരെ ചെയ്യേണ്ടത് അവിടേക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇവളോടോ അല്ലെങ്കിൽ മറ്റു സ്റ്റാഫിനോടോ ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും, ലിയ പറഞ്ഞു. എന്നാ ഞാൻ പോവാണേ, നിങ്ങൾ ഇറങ്ങുന്നതിന് മുന്നേ ഫോൺ ചെയ്യാൻ മറക്കണ്ട കേട്ടല്ലോ, മനു പറഞ്ഞുകൊണ്ടിറങ്ങി. ആദ്യ ദിവസമായതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. വൈകുന്നേരമായപ്പോൾ ചെറുതായി തിരക്കുണ്ടായിരുന്നു. ശിവയും കുഞ്ചും കസ്റ്റമേഴ്സിനെ നന്നായി തന്നെ ഡീൽ ചെയ്തു. എന്തിനും സപ്പോർട്ടായി അലീന ഉണ്ടായിരുന്നു ഒപ്പം ലിയയും. രാത്രി 8 മണിക്ക് തന്നെ അവർ ഇറങ്ങി. ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കണ്ണനെ വിളിക്കാനും അവർ മറന്നില്ല. രാത്രിയുടെ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കുഞ്ചുവിന്റെ തോളിൽ മുഖം ചേർത്ത് ഒരു ചിരിയോടെ ഇരിക്കുകയാണ് ശിവ. എന്ത് രസമാണല്ലേ ഇങ്ങനെ പോവാൻ, വണ്ടി ഓടിക്കുന്ന കുഞ്ചുവിനോട് ശിവ ചോദിച്ചു. ശിവേച്ചിക്ക് ഇങ്ങനെ പോകുന്നത് ഒത്തിരി ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഇഷ്ടമാണെന്നോ? എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു രാത്രി ഇതുപോലെ പോകണമെന്ന്. പക്ഷേ പറഞ്ഞുകൊണ്ട് ശിവയൊന്ന് നിർത്തി. അപ്പോഴൊക്കെ ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ട് എന്നറിയോ ഒരു ചേട്ടനുണ്ടായിരുന്നെങ്കിൽ എന്ന്. അങ്ങനെയാണെങ്കിൽ എന്നെ പുറത്തേക്ക് കൊണ്ടുപോയില്ലായിരുന്നോ? ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു ശിവയുടെ വേദന. ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കി പേടിച്ചു ജീവിച്ച ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. ശിവേച്ചി, ശിവയുടെ ശബ്ദം മാറിയതും കുഞ്ചു പതുക്കെ വിളിച്ചു. ഇല്ലടാ, ഞാൻ ഓക്കെയാണ്. പെട്ടെന്ന് പഴയതൊക്കെ ഓർത്തുപോയി. ശിവ കുഞ്ചുവിനെ തോളിൽ ചാരി. പിന്നെ കുഞ്ചുവും ഒന്നും സംസാരിച്ചില്ല. കാറ്റിന്റെ വേഗത്തിൽ ശിവയുടെ കണ്ണിൽ നിന്നൊരു കണ്ണുനീർ ചിന്നി ചിതറി. ഹാളിലിരിക്കുവാണ് എല്ലാവരും. അമ്മമാർ രണ്ടും ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നുണ്ട്. അവരുടെ ഒപ്പം പാശുവുമുണ്ട്. കണ്ണാ, അവർ വിളിച്ചിട്ട് കുറച്ചു നേരം ആയാലോ, എന്താ ഇതുവരെയായിട്ട് വരാത്തത്? ഹേമയുടെ സംസാരമാണ് സോഫയിലിരുന്ന് ലാപ്പിലെന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ത്രിലോക് ശ്രദ്ധിച്ചത്. എൻ്റെ അമ്മേ, അവർ വിളിച്ചതല്ലേ ഉള്ളൂ, ചിലപ്പോൾ ബ്ലോക്ക് വലുതും ഉണ്ടാകും, ഒന്ന് ക്ഷമിക്കുക, കണ്ണൻ കളിയോട് പറഞ്ഞു. നീ പോടാ, അവർ വരുന്നവരെ ഒരു ആദ്യമാണ്, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, കണ്ണനെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് ഹേമ പറഞ്ഞു. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ആ പെണ്ണ് ജോലിക്ക് പോകുന്നെന്ന് കരുതി കുഞ്ചു അവളുടെ കൂടെ ജോലിക്ക് പോകേണ്ട എന്ത് കാര്യമാണ്? ഇതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല, എല്ലാവരെയും നോക്കി സൗദാമിനി പറഞ്ഞു. ഓ, തള്ള ചൊറിച്ചിൽ തുടങ്ങി. ഡാ പാച്ചു, നിന്റെ അച്ഛമ്മയോട് മിണ്ടാതിരിക്കാൻ പറ, അല്ലെങ്കിൽ ഞാൻ ആ വായിൽ പടക്കം പൊട്ടിക്കും. സൗദാമിനിയെ നോക്കി പല്ല് കടിച്ച് മനു പാച്ചുവിനോട് പറഞ്ഞു. മനുവേട്ടാ, ധൈര്യമായിട്ട് ചെയ്തോ, ഞാനുണ്ട് കൂടെ. അവർക്കിട്ടൊരു പണി കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. ബിസ്ക്കറ്റ് കുത്തിക്കയറ്റിക്കൊണ്ട് പാച്ചു പറഞ്ഞു. അപ്പോ നിനക്ക് യാതൊരു വിഷമവും ഇല്ലേ? വീർ ചോദിച്ചു. എന്തിന്? എൻ്റെ അച്ഛമ്മ ആയതുകൊണ്ട് പറയുവല്ല, ഇതുപോലൊരു അസൂയയും കുശുമ്പുമുള്ള വേറൊരു പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. സൗദാമിനെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് പാച്ചു പറഞ്ഞു. നിങ്ങൾക്ക് ഐഡിയ വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ കിടുക്കാച്ച ഐഡിയ പറഞ്ഞു തരാം. ഗമയോടെ പാച്ചു പറഞ്ഞതും മനുവും വീറും ഒന്ന് പരസ്പരം നോക്കി. പിന്നെ പാച്ചുവിനെ നോക്കി ചിരിച്ചു കാണിച്ചു. ഇതിലെന്താണ് ശരിയല്ലാത്തത്? എത്രയോ കുട്ടികൾ പഠിക്കുന്നതിനോടൊപ്പം പാർട്ട് ടൈം ജോലിയും പോകുന്നുണ്ട്. അതേപോലെയാണ് തന്നെ ശിവയും കുഞ്ചും പോകുന്നത്. അവർ രണ്ടും ജോലിക്ക് പോകുന്നതിനാൽ ഇവിടെ ആർക്കും എതിർപ്പില്ല. അല്ലെങ്കിൽ തന്നെ പെൺപിള്ളേർ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുന്നതാണ് നല്ലത്. ഇൻഫാക്ട് അവരുടെ ആവശ്യങ്ങൾക്ക് ആരുടെയും മുന്നിൽ യാചിക്കേണ്ടല്ലോ, കണ്ണൻ സൗദാമിനെ നോക്കി പറഞ്ഞു.
ഞാൻ അങ്ങനെ പറഞ്ഞതല്ല മോനെ. എന്തൊക്കെ പറഞ്ഞാലും കുഞ്ചു ഇവിടുത്തെ കുട്ടിയല്ലേ. നാട്ടുകാർ ഇതൊക്കെ അറിഞ്ഞാൽ നമുക്കല്ലേ നാണക്കേട്. അതുമല്ല, ഇതുപോലെ രാത്രിയൊക്കെ കറങ്ങി നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ മറ്റു പലതുമൊക്കെ പറഞ്ഞുണ്ടാക്കും. നിർത്താൻ ഉദ്ദേശമില്ലാതെ സൗദാമിനി വീണ്ടും പറഞ്ഞു. ആർക്ക് നാണക്കേട്? ഞങ്ങൾക്കൊരു നാണക്കേടില്ല. തന്നെയുമല്ല അഭിമാനമാണ് തോന്നുന്നത്. പിന്നെ നാട്ടുകാർ പലതും പറയും. അതിനൊക്കെ ചെവി കൊടുക്കാൻ നിന്നാലേ അതിനെ സമയം കാണൂ. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾക്കറിയാം. അതാരെയും ബോധിപ്പിക്കേണ്ട കാര്യം ഞങ്ങൾക്കാർക്കുമില്ല. കുറച്ച് കടുപ്പത്തിൽ തന്നെ മഹി പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറയും, അതെവിടെയൊക്കെ പറയുമെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. സീലിങ്ങിന്റെ ഭംഗി നോക്കിക്കൊണ്ട് മനുവും ഒരു കൊട്ടുകൊടുത്തു. സ്കൂട്ടിയുടെ ഹോൺ കേട്ടതും അമ്മമാർ രണ്ടും എഴുന്നേറ്റ് പുറത്തേക്ക് പാഞ്ഞു. എത്ര നേരായി പിള്ളേരെ ഇത്, സമയം നോക്കിക്കേ, ഹേമ ചോദിച്ചു. എൻ്റെ വല്യമ്മേ, ആദ്യ ദിവസമല്ലേ, അതാ പിന്നെ ചെറുതായി ബ്ലോക്കും ഉണ്ടായിരുന്നു, അതാ ലേറ്റായത്. ബാഗ് തോളത്തിട്ടുകൊണ്ട് കുഞ്ചു പറഞ്ഞു. വാ അകത്തേക്ക്, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. ശിവയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറിക്കൊണ്ട് ജാനകി പറഞ്ഞു. പിന്നാലെ ഹേമയുടെ തോളിൽ ചാരിക്കൊണ്ട് കുഞ്ചു. ഓ വന്നോ ജോലിക്കാരികൾ? വീർ വിളിച്ചു ചോദിച്ചതും രണ്ടും അവനെ ഇരുത്തി നോക്കി. ആ വന്നു, എന്തേ പിടിച്ചില്ലേ? സോഫയിലേക്ക് ബാഗ് ഇട്ടുകൊണ്ട് കുഞ്ചു പറഞ്ഞു. ആ വന്നപ്പോൾ തന്നെ തുടങ്ങാതെ രണ്ടുപേരും ചെല്ല്, ഫ്രഷായി വാ. മുത്തശ്ശി പറഞ്ഞതും എല്ലാവരും നോക്കിക്കൊണ്ട് രണ്ടുപേരും അവരുടെ റൂമിലേക്ക് പോയി. അവർ രണ്ടും ഫ്രഷായി വന്നപ്പോൾ എല്ലാവരും അവരെ വെയിറ്റ് ചെയ്ത് ഡൈനിങ് ടേബിളിന് ചുറ്റും ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവരും അവരുടെ അടുത്തേക്ക് നടന്നു. അവർ ചെല്ലുമ്പോൾ വീറിൻ്റെ അടുത്ത് ഒരു ചെയറും ഒരെണ്ണം ത്രിലോകിൻ്റെ അടുത്തുമാണുള്ളത്. അത് കണ്ടതും കുഞ്ചു വേഗം വീറിൻ്റെ അടുത്ത് പോയിരുന്നു. എന്നിട്ട് ശിവയെ നോക്കി നെളിച്ചു കാണിച്ചു. ശിവ അവളെ കൂർപ്പിച്ച് നോക്കി അവിടെ തന്നെ നിന്നു. മോളെന്താ ഇരിക്കാത്തത്, ചെല്ലിരിക്ക്. മഹി പറയുന്നതും ഒന്ന് ചെറിയ ചിരി ചിരിച്ചുകൊണ്ട് വിറച്ചു വെച്ച ശിവ ആ ചെയറിലിരുന്നു. ത്രിലോകിനാണെങ്കിൽ ഒരുപാട് സന്തോഷം തോന്നി. അതെല്ലാം ഉള്ളിലൊതുക്കി അവൻ കാസറോളിൽ നിന്ന് 2 ചപ്പാത്തി സ്വന്തം പ്ലേറ്റിലേക്കിട്ട് കറി ഒഴിച്ച് കഴിക്കാൻ തുടങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടുപേരുടെയും ഫസ്റ്റ് ഡേ? അടിപൊളിയായിരുന്നു വല്യച്ഛ. ചപ്പാത്തി വായിലേക്ക് വെക്കുന്നതിനിടെ കുഞ്ചു പറഞ്ഞു. ശിവമോൾക്കോ നല്ലതായിരുന്നു. ഇന്ന് ആദ്യ ദിവസമല്ലേ, അതുകൊണ്ടാണ്, പയ്യെ പയ്യെ മാറിക്കോളും. ഒരു താളത്തിൽ മനു പറഞ്ഞതും രണ്ടുപേരും അവരെ കൂർപ്പിച്ചു നോക്കി. ചേച്ചിക്കുട്ടി പുതിയ ഫ്രണ്ട്സിനൊക്കെ കിട്ടിയോ? കിട്ടി, അമ്മുവും തെച്ചുവും. ഇന്ന് നമ്മൾ കണ്ട കുട്ടിയാണോ? ആ അത് തന്നെ കണ്ണേട്ടാ. പിന്നെ പല സംസാരവും അവിടെ കടന്നു വന്നു. ഇതൊന്നും ഇഷ്ടപ്പെടാതെ വേഗം കഴിച്ച് സൗദാമിനി എഴുന്നേറ്റ് പോയി. അതാരും മൈൻഡ് പോലും ചെയ്തില്ല. മുഴുവനും കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി. ഒരു ചപ്പാത്തി കഴിച്ച് എഴുന്നേൽക്കാൻ പോയ ശിവയെ നോക്കിക്കൊണ്ട് ത്രിലോക് പറഞ്ഞു. അത് പിന്നെ എനിക്ക് മതി. വീക്കിക്കൊണ്ട് ത്രിലോകിനോട് പറഞ്ഞു. ഒരു തവണ ഞാൻ പറഞ്ഞു, കഴിച്ചു കഴിഞ്ഞ് വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് പറയിക്കരുത്. ഗൗരവത്തോടെ ത്രിലോക് പറഞ്ഞതും ശിവ അവിടെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റ് പോയാൽ മതിയായിരുന്നു എന്നായി ശിവയ്ക്ക്. അതുകൊണ്ട് വേഗത്തിൽ കഴിക്കുവാണ്. പെട്ടെന്ന് തരിപ്പിൽ കയറിയതും ശിവ ചുമച്ചതും മുന്നിലേക്കൊരു ഗ്ലാസ് നീണ്ടുവന്നു. ഒപ്പം തലയിൽ കൊട്ടിക്കൊടുത്തു. ശിവയാണെങ്കിൽ ചുമക്കാൻ പോലും മറന്നിരിക്കുവാണ്. ബാക്കിയുള്ളവരും അതേ അവസ്ഥയിൽ തന്നെ. ശ്രദ്ധിച്ചേ കഴിച്ചാൽ പോരെ, എന്തിനാ ഇത്രയും ധൃതി പിടിക്കുന്നത്? തലയിൽ കൊട്ടുന്നതിനോടൊപ്പം ചെറുശാസനയുടെ ത്രിലോകിന്റെ പറച്ചിൽ കൂടിയായതും ബാക്കിയുള്ളവരുടെ ബോധം പോവും എന്നുള്ള അവസ്ഥയിലായി. കണ്ണനും വീറും മനുവും കുഞ്ചും ഇത് ഞങ്ങളുടെ ഏട്ടനാണെന്നുള്ള ഭാവത്തിൽ ത്രിലോകിനെ നോക്കി. പാച്ചു ആണെങ്കിൽ വായിൽ വെച്ച ചപ്പാത്തി കഷ്ണം കയ്യിൽ പിടിച്ച ചിക്കൻ പീസും പിടിച്ച് ത്രിലോകിനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അമ്മമാരും അച്ഛന്മാരും മുത്തശ്ശനും മുത്തശ്ശിയും വരെ ത്രിലോകിനെ കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കുവാണ്. പക്ഷേ സിദ്ധു ശ്രദ്ധിച്ചത് ത്രിലോകിന്റെ കണ്ണനോടുള്ള ശിവയോടുള്ള കരുതലാണ്. ഇന്നേ വരെ താൻ ആ കണ്ണിൽ കാണാത്ത ഭാവം കണ്ടതിൽ അവൻ ഏറെ സന്തോഷിച്ചു. ഓക്കെ ആയോ? തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ശിവയോട് ത്രിലോക് ചോദിച്ചു. എവിടെ? അവളത് കേട്ടിട്ട് പോലുമില്ല. ഭദ്ര, തന്നോടാണ്. അവളുടെ മുഖത്തേക്ക് കൈഞ്ഞൊടിച്ചുകൊണ്ട് ത്രിലോക് ഒന്നും കൂടി ചോദിച്ചതും ശിവ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഓക്കെയാണ്, ശിവ പറഞ്ഞ് വെള്ളം കുടിച്ചു. പക്ഷേ കണ്ണൻ്റെ ഉള്ളിൽ ത്രിലോകിന്റെ ഭദ്ര എന്ന വിളിയായിരുന്നു. ഭദ്ര പതുക്കെ കഴിച്ചാൽ മതി. വീണ്ടും ധൃതിയിൽ കഴിക്കുന്ന ശിവയെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ മുഖത്തെ ഉയർത്തിയപ്പോൾ അവനെ തന്നെ നോക്കി നിൽക്കുന്നവരെ കാണുന്നത്. വാട്ട്? എന്താണ് എല്ലാവരും എന്നെ തന്നെ നോക്കുന്നത്? ത്രിലോക് അവരെ നോക്കി ചോദിച്ചതും അവരൊന്ന് ഞെട്ടി. പിന്നെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് വീണ്ടും കഴിക്കാൻ തുടങ്ങി. അപ്പോഴും അവരുടെ ഉള്ളിൽ ശിവയോടുള്ള ത്രിലോകിന്റെ പെരുമാറ്റമായിരുന്നു. ഹേമയുടെ ഉള്ളിൽ ഒരു പേടി നിറഞ്ഞു. തൻ്റെ മകന്റെ കാര്യങ്ങൾ അറിയാവുന്ന അമ്മയ്ക്ക് എന്തോ ത്രിലോകിന് ശിവയോട് അങ്ങനെ ഒരു അവർക്ക് അത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. അമ്മ അല്ലെങ്കിൽ കൂടി തൻ്റെ മകളാണ് ശിവ. തൻ്റെ മകനാൽ അവൾക്കൊന്നും സംഭവിക്കുന്നത് അവർക്ക് ഓർക്കാൻ കൂടി കഴിഞ്ഞില്ല. അവരതേ ആദിയോട് മഹിയെ നോക്കി. തൻ്റെ പാതിയുടെ വിഷമം അറിഞ്ഞുകൊണ്ട് തന്നെ മഹി ഹേമയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അതേസമയം താൻ അന്ന് കേട്ടതും ഇപ്പോൾ നടക്കുന്നതുമായ കാര്യങ്ങളിൽ തൻ്റെ നിഗമനം ശരിയെന്ന് തെളിച്ചു കൊടുക്കുന്നതായിരുന്നു ത്രിലോകിൻ്റെ ഈ പ്രവൃത്തിയിലൂടെ. ഇനിയും ഇത് വൈകിച്ചൂടാ എന്ന് ഉറപ്പിച്ചിരുന്നു ആ വ്യക്തി. കഴിച്ചു കഴിഞ്ഞ് ശിവ കിച്ചണിലേക്ക് ഓടി. അതിന് പിറകെ അമ്മമാരും എഴുന്നേറ്റു. ശിവ പോയതും കണ്ണൻ ഒരിക്കൽ കൂടി തൻ്റെ ഏട്ടനെ നോക്കി. ആ കണ്ണുകൾ ശിവ പോയ വഴി നീളുന്ന കണ്ടതും അവനിൽ സംശയത്തിന്റെ വിത്ത് പാകി. അവൻ അതേ സംശയത്തോടെ വീറിനെ നോക്കി. വീർ കണ്ണനെയും. പിന്നെ അവരും എഴുന്നേറ്റു. പിന്നാലെ ബാക്കിയുള്ളവരും. റൂമിലെ ബാൽക്കണിയിൽ ഇരിക്കുവാണ് ത്രിലോക്. രാത്രിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് കൈ രണ്ടും തലയ്ക്ക് പിന്നിൽ വെച്ചുകൊണ്ട് ബീൻ ബാഗിൽ കിടക്കുവാണ് അവൻ. പിന്നിലാരോ നിൽക്കുന്ന പോലെ തോന്നിയതും ത്രിലോകവും തിരിഞ്ഞു നോക്കി. ത്രിലോകിനെ തന്നെ നോക്കി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടതും അവൻ വീണ്ടും പഴയ പോലെ കിടന്നു. എന്താണ് മിസ്റ്റർ ത്രിലോക് ആകാശത്തേക്ക് നോക്കിയിരിക്കുന്നത്? ത്രിലോകിന്റെ അടുത്ത ബീൻ ബാഗിൽ ഇരുന്നു കൊണ്ട് സിദ്ധു ചോദിച്ചു. എന്തേ എനിക്കിവിടെ ഇരിക്കാൻ പാടില്ല എന്ന് വല്ല നിയമം വല്ലതുമുണ്ടോ? സിദ്ധു ചോദിച്ചതിന്റെ ത്രിലോക് തിരിച്ചു ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ലേ? അല്ല, എന്തായിരുന്നു താഴെ? സിദ്ധു ത്രിലോകിനെ നോക്കി ആക്കിച്ചിരിയോട് ചോദിച്ചു. താഴെ? What you mean? തല ചിരിച്ച് സിദ്ധുവിനെ നോക്കിക്കൊണ്ട് ത്രിലോക് ചോദിച്ചു. അല്ല, വെള്ളം എടുത്തു കൊടുക്കുന്നു, തല കൊട്ടി കൊടുക്കുന്നു. എൻ്റെ അറിവിൽ ത്രിലോക് ഇങ്ങനെയല്ല. നിന്റെ അറിവിലുള്ള ത്രിലോക് അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇപ്പോ നിർത്തിക്കൊണ്ട് സിദ്ധുവിനെ നോക്കിയവൻ ഇപ്പോ ബാക്കി അറിയാനായി സിദ്ധു ചോദിച്ചതും ത്രിലോകും ചിരിച്ചു. വളരെ വിരളമായ അവൻ്റെ ചിരി. പറ, സിദ്ധു ഒന്നും കൂടി ത്രിലോകിൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് ത്രിലോകിൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ അതേ പുഞ്ചിരിയുടെ ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് കാതിലേക്ക് വെച്ചു. പക്ഷെ മറുപുറത്ത് നിന്ന് കേൾക്കുന്ന വാർത്തയിൽ അവൻ്റെ പുഞ്ചിരി മാഞ്ഞു. പകരം ആരെയും കൊല്ലാനുള്ള ക്രൂരമായ ചിരി തികച്ചും വന്യതയോടെ അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞു. സിദ്ധു ത്രിലോകിനെ തന്നെ വീക്ഷിച്ചു. അവൻ്റെ കഴുത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഞരമ്പും കണ്ണിലെ ചുവപ്പ് രാശിയും എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി കൊടുത്തു. Siddhu, we need to go to Mumbai and get the chopper ready quick. അതും പറഞ്ഞ് സിദ്ധു ഡ്രസ്സിംഗ് റൂമിലേക്ക് പാഞ്ഞു. സിദ്ധു വേഗം തന്നെ ചോപ്പർ റെഡിയാക്കാൻ പറഞ്ഞു. അവനും വേഗം റെഡിയാകാൻ റൂമിലേക്ക് പോയി. അരമണിക്കൂറിനുള്ളിൽ രണ്ടുപേരും റെഡിയായി. പോകുന്നതിന് മുന്നേ സിദ്ധു മണിക്ക് മെസ്സേജ് ഇടാനും മറന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടു അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഗാർഡ്സിനെ. ത്രിലോകിനെ കണ്ടതും കാറിന്റെ ഡോർ ഓപ്പൺ ചെയ്ത് കൊടുത്തു. അവൻ കാറിലേക്ക് കയറി. പിന്നാലെ സിദ്ധു. നിമിഷം നേരം കൊണ്ട് അവരുടെ കാർ പുറത്തേക്ക് പോയി.
1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ത്രിലോക് മുംബൈയിൽ കാൽക്കുത്തി. അവനെ വെയിറ്റ് ചെയ്ത് അവന്റെ ഗാർഡ്സ് ഉണ്ടായിരുന്നു. ത്രിലോകിന്റെ വലിഞ്ഞു മുറുകിയ മുഖം കണ്ടപ്പോൾ തന്നെ സിദ്ധുവിന് മനസ്സിലായിരുന്നു ആർക്കും ഉള്ള പണിയാണെന്ന്. ഗാർഡ്സിനൊപ്പം കാറിലിരിക്കുമ്പോൾ സിദ്ധു ഇടയ്ക്കിടയ്ക്ക് ത്രിലോകിനെ നോക്കി. പക്ഷെ അവിടെ ഒന്നും മൈൻഡ് ചെയ്യാതെ ഫോണിൽ എന്തോ നോക്കുന്ന തിരക്കിലായിരുന്നു. തിരക്കേറിയ മുംബൈ നഗരത്തിന്റെ ശബ്ദം കടന്ന് ആ കാർ കാടിനുള്ളിലൂടെ വേഗത്തിൽ പാഞ്ഞു. ആ വഴികൾ കണ്ടതും സിദ്ധു ഒരു പകപ്പോടെ ത്രിലോകിനെ നോക്കി. നിമിഷങ്ങൾക്കകം ആ കാറിൽ ഒരു വലിയ ബംഗ്ലാവിന് മുന്നിൽ വന്നിന്നു. ചുറ്റും മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു മനുഷ്യവാസം പോലും ഇല്ലാത്ത ഒരിടം. കാറിൽ നിന്നും ഗാർഡ്സ് വന്ന് ത്രിലോകിന് ഡോർ തുറന്നു കൊടുത്തു. ഫോൺ പോക്കറ്റിൽ വെച്ച് ത്രിലോക് ഇറങ്ങി. പിന്നാലെ തന്നെ സിദ്ധുവും. ത്രിലോകിനെ കണ്ടപ്പോൾ ഗാർഡ്സ് ഭവ്യതയോടെ തലകുനിച്ച് നിന്നു. അത് വകവയ്ക്കാതെ അവൻ നടന്നു നീങ്ങി. ഒരു ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് ഷർട്ടും അതിനു മുകളിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ബ്ലേസറായിരുന്നു ത്രിലോകിന്റെ വേഷം. അവൻ നടന്നൊരു ഡോറിന് മുന്നിൽ എത്തിയതും ഒന്ന് നിന്നു. അതിനർത്ഥം മനസ്സിലായതുപോലെ ഒരു ഗാർഡ് വന്ന് ഡോർ ഓപ്പൺ ചെയ്തു. പോക്കറ്റിൽ നിന്നും ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിടയിൽ വെച്ചു. അപ്പോഴേക്കും മറ്റൊരു ഗാർഡ്സ് അത് കത്തിച്ചു കൊടുത്തു. സിഗരറ്റ് ഒരു പഫ് എടുത്ത് അത് വിരലുകൾക്കിടയിൽ വെച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. പിന്നാലെ സിദ്ധു. ഇനി എന്താണ് അതിനുള്ളിൽ നടക്കുക എന്നതിൽ സിദ്ധുവിനൊരു ഊഹമുണ്ടായിരുന്നു. ഇരുട്ടുമുറിയിൽ ഷൂസിന്റെ ശബ്ദവും സിഗരറ്റിന്റെ സ്മെല്ലും നിറഞ്ഞു. ചെയറിൽ അവശനായിരിക്കുന്ന ഒരുവൻ ആ ഷൂസിന്റെ ശബ്ദം കേട്ടതും ഭയന്ന് വിറച്ചു. തന്റെ ജീവൻ ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വിട്ടുപോകും എന്നവൻ ഉറപ്പിച്ചു. പെട്ടെന്ന് അവിടെ ആകെ വെളിച്ചം നിറഞ്ഞതും അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. പിന്നെ പതിയെ തുറന്നപ്പോൾ കണ്ടത് തന്റെ തൊട്ടു മുന്നിൽ ഒരു കാലിന് മുകളിൽ മറ്റൊരു കാൽ വെച്ച് സിഗരറ്റ് എടുത്ത് മുകളിലേക്ക് പുകച്ചുരുൾ വിടുന്നവനെയാണ്. രാവണൻ. അവന്റെ നാവിൽ നിന്ന് നാമം പുറത്തേക്ക് വന്നു. അത് കേട്ടതും ചുണ്ടിൽ വിരിഞ്ഞ വന്യമായ ചിരിയോടെ ത്രിലോക് അവനെ നോക്കി ചിരിച്ചു. Yes, Ravanan. You know something, I like that name and I love it. Trilok പറഞ്ഞതും അവൻ ഉമിനിറക്കിക്കൊണ്ട് നോക്കി. ഭായ്. ത്രിലോക് നീട്ടി വിളിച്ചതും ഒരു ഉരുക്കു മനുഷ്യനെ പോലെയുള്ള ആൾ അകത്തേ കയറി വന്നു. ഇതാണ് ഭായ്, ത്രിലോകിന്റെ വിശ്വസ്തരിൽ ഒരുവൻ. ത്രിലോക് പറയുന്നത് മറുത്തൊരക്ഷരം തെറ്റാതെ ചെയ്യുന്നവൻ. ബോസ്. ഭായ് വിളിച്ചതും ത്രിലോക് ടേബിൾ കണ്ണു കാണിച്ചു. ത്രിലോക് കണ്ണു കാണിച്ചതും കയ്യിലിരുന്ന ലാപ്ടോപ്പ് അവിടെ വെച്ച് അത് പ്രൊജക്ടറുമായി കണക്ട് ചെയ്തു. പ്രൊജക്ടറിൽ കാണുന്ന വിഷ്വൽസ് കണ്ടതും സിദ്ധു ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റു. വസിഷ്ഠ ഗ്രൂപ്പിന്റെ മറവിൽ മയക്കുമരുന്ന് കച്ചവടം, അതും വസിഷ്ഠ ഗോഡൌണിൽ. അവൻ പകപ്പോടെ ത്രിലോകിനെയും പിന്നെ ചെയറിലിരിക്കുന്നതിനെ നോക്കി. പിന്നെ ഒന്നും നോക്കില്ല. പാഞ്ഞു വന്ന് ചെയറിലിരിക്കുന്നവരെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. അവൻ കസേരയടക്കം പൊളിഞ്ഞ് ചുമരിലിടിച്ചു നിന്നു. മുകളിൽ അവൻ കസേരയടക്കം പൊളിഞ്ഞ് ചുമരിൽ ഇടിച്ചു നിന്നു. മുഖത്തുനിന്നും വായിൽ നിന്നും ചോര ഒഴുകിറങ്ങി. പന്നം മോനെ, കൂടെ നിന്ന് ചതിക്കുന്നു. സിദ്ധു അലറിക്കൊണ്ട് അവന്റെ ദേഹത്തേക്ക് അവിടെ കിടന്ന ചെയറിന്റെ ഒരു കഷ്ണമെടുത്ത് തല്ലി. അവൻ വേദനയോടെ തലയിൽ കൈവച്ച് നിലവിളിച്ചു. സിദ്ധു. വീണ്ടും അവന്റെ നേരെ ചെല്ലുന്നവനെ ഒരു വിളി കൊണ്ട് ത്രിലോക് തടഞ്ഞു. തന്റെ ദേഷ്യം അടുത്തുള്ള ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് സിദ്ധു അവിടെ തന്നെ നിന്നു. ത്രിലോക് ഭായിനെ നോക്കിയതും ഭായ് തലയാട്ടി ചുമരിൽ ചാരിയിരിക്കുന്നവനെ വലിച്ചു പിടിച്ച് ത്രിലോകിന്റെ കാൽച്ചുവട്ടിൽ ചുണ്ടിരുത്തി. എന്താ സിദ്ധു ഇത്? ഒന്നുമില്ലെങ്കിലും നമ്മളെക്കാളും വയസ്സിന് മൂത്ത ആളല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ തന്റെ കാൽച്ചുവട്ടിലിരിക്കുന്നവരെ?
നോക്കി ത്രിലോക് സിദ്ധുവിനോട് പറഞ്ഞു. ത്രിലോകിന്റെ ഷൂസുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്ന തന്റെ കൈപ്പത്തി വലിച്ചെടുക്കാൻ അയാൾ ഒരു ശ്രമം നടത്തി. നീ എന്ത് വിചാരിച്ചു, ഞാനിവിടെ ഇല്ലെങ്കിൽ നിന്നൊക്കെ എന്ത് ചരിത്രം ചെയ്യാമെന്നോ? എന്നാലേ നിനക്ക് തെറ്റി. ഇവിടെ നടക്കുന്ന ഓരോ കാര്യവും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. നിന്റെ പിന്നാലെ തന്നെ എൻ്റെ ആളുകളുണ്ടായിരുന്നു. ത്രിലോക് പറഞ്ഞതും അയാൾക്ക് ഏകദേശം തന്റെ മരണം ഉറപ്പായി. ആർക്ക് വേണ്ടിയെന്നും ഞാൻ ചോദിക്കുന്നില്ല, അതെനിക്ക് അറിയേണ്ട. പക്ഷേ നീ കളിച്ചത് എന്നോട്, ഈ രാവണനോടാണ്. അതിന് നിനക്ക് മാപ്പില്ല. ത്രിലോക് പറഞ്ഞുകൊണ്ട് അവന്റെ കൈ ഒന്നുകൂടി ചവിട്ടി അരച്ചുകൊണ്ട് കാലുകളെടുത്തു. ബായ്. ത്രിലോക് വിളിച്ചതും ബായ് പ്രൊജക്ടറിൽ ഒരു വീഡിയോ പ്ലേ ചെയ്തു. അത് കണ്ടതും അവൻ ഞെട്ടിക്കൊണ്ട് പ്രൊജക്റ്റിലേക്കും ത്രിലോകിനെ നോക്കി. ഇങ്ങനെ ഞെട്ടണ്ട, തൻ്റെ മകൾ തന്നെയാണ്. ഒരു ചെറുപ്പക്കാരനൊപ്പം ബെഡ് ഷെയർ ചേർന്ന തൻ്റെ മകളെ കണ്ടതും അയാൾ കണ്ണുകൾ മുറുക്കിയടച്ചു. ത്രിലോക്, ഇവൻ എന്ത് ചെയ്യാനാണ് നിന്റെ പ്ലാൻ? സിദ്ധു ചോദിച്ചതും ത്രിലോക് ഒന്ന് ചിരിച്ചു. എന്നിട്ട് ബായിയെ നോക്കി. അതിനർത്ഥം മനസ്സിലായതും ബായി ഒരു ചിരിയോടെ തലയാട്ടിക്കൊണ്ട് നടന്നു. സിദ്ധു ഒന്നും മനസ്സിലാവാതെ ത്രിലോകിനെ നോക്കി. നിമിഷങ്ങൾക്കകം ഒരു ബോക്സ് കൊണ്ടുവരുന്ന ബായിയെ സിദ്ധു ഉറ്റുനോക്കി. ബായ് ത്രിലോകിനെ നോക്കിക്കൊണ്ട് ബോക്സ് ടേബിളിന് മുകളിൽ വെച്ച് തുറന്നു. അതിനുള്ളിലിരിക്കുന്ന സാധനം കണ്ടതും സിദ്ധു ഒന്നും മനസ്സിലാവാതെ ത്രിലോകിനെ നോക്കി. ത്രിലോക് ബായിയെ നോക്കിക്കൊണ്ട് ബോക്സിലിരുന്നൊരു കുപ്പിയെടുത്ത് അതിൻ്റെ മൂടി തുറന്നു. അത് തുറന്നും ആവി പറന്നു. ത്രിലോക് നടന്ന് തറയിലിരുന്നവൻ്റെ മുന്നിൽ ചെന്നു. തൊട്ട് അടുത്ത നിമിഷം അയാളുടെ ശബ്ദം അവിടെ കേട്ടു. ത്രിലോക് അതൊരു നാദം പോലെ ആസ്വദിച്ചുകൊണ്ട് ബോട്ടിൽ മുഴുവനായി അയാളുടെ കാലിലേക്ക് ഒഴിച്ചു. Please please leave me. ജീവൻ തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞിട്ട് കൂടി അയാൾ കെഞ്ചി. പിന്നെന്താ ചെയ്യല്ലോ, ഒരു പൈശാചികമായ ചിരിയോടെ ത്രിലോക് പറഞ്ഞുകൊണ്ട് ബോക്സിൽ നിന്ന് ഡ്രില്ലിംഗ് മെഷീൻ എടുത്തു. അത് ഓൺ ചെയ്തുകൊണ്ട് അയാളുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്ന് അയാളുടെ കയ്യിലേക്ക് അത് കയറ്റി. ചോര ചിതറി ത്രിലോകിന്റെ മുഖത്തേക്ക് തെറിച്ചു. അതൊന്നും വകവെക്കാതെ ത്രിലോക് അയാളുടെ രണ്ട് കൈയിലും ഡ്രില്ലിംഗ് മെഷീൻ കുത്തിയിറക്കി. സിദ്ധു കണ്ണുകൾ ഇറുക്കിയടച്ചു. ഉറക്കെയുള്ള കരച്ചിൽ അവിടെ ആകെ പ്രതിധ്വനിച്ചു. ഫ്ലോറിൽ നിറയെ ചോര നിറഞ്ഞു. തന്റെ മുഖത്ത് പറ്റിയ ചോര ത്രിലോക് കൈകൊണ്ട് തുടച്ചുകൊണ്ട് ബോക്സിൽ നിന്നൊരു കൊട്ടി ബോക്സ് എടുത്തു. അത് മുളക് പൊടിയും ഉപ്പുമായിരുന്നു. ത്രിലോക് അതിന്റെ മൂടി തുറന്ന് അത് അയാളുടെ കൈകളിലേക്ക് ഇട്ടുകൊടുത്തു. വേദന കൊണ്ട് നിലവിളിച്ചു. അതിന് കാര്യമാക്കാതെ ത്രിലോക് തന്റെ പണി തുടർന്നു. അവസാനം അയാൾ തളർന്നുകൊണ്ട് ഫ്ലോറിൽ കിടന്നു. കാലിൽ നിന്നും തൊലി അടർന്നു വീണ് പച്ചമാംസത്തിന്റെ മണം നിറഞ്ഞു. ഭായ്. തളർന്നു കിടക്കുന്ന അയാളെ നോക്കിക്കൊണ്ട് ത്രിലോക് വിളിച്ചു. ബോസ്, ജീവൻ മാത്രം. പറഞ്ഞത് മനസ്സിലായല്ലോ? ഇവനെ ഇത് ഏൽപ്പിച്ചവർക്ക് തന്നെ പാർസൽ ചെയ്തേക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് തളർന്നു കിടക്കുന്നവനെ നോക്കി. നീയെന്നല്ല, നിന്നെ ഈ പണി ഏൽപ്പിച്ചവൻ്റെ തന്തയുടെ തന്ത വന്നപ്പോഴും ഈ ത്രിലോകിനൊന്നും ചെയ്യാൻ കഴിയില്ല. ഇതൊരു സാമ്പിൾ മാത്രം. നിന്നെ അയച്ചവന്മാർക്കുള്ള എൻ്റെ ടെസ്റ്റ് ഡോസ്. അയാളുടെ മുടിയിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ത്രിലോക് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. പിന്നെ തന്നെ സിദ്ധുവും. ഇതേ സമയം വസിഷ്ഠാഭവനിൽ കണ്ണൻ്റെ മുറിയിൽ ഇരിക്കുവാണ് വീറും കണ്ണനും. രണ്ടുപേരുടെയും മുറിയിൽ ത്രിലോകിന് ശിവയോടുള്ള പെരുമാറ്റം തന്നെയായിരുന്നു. കണ്ണാ, നിനക്കെന്താ തോന്നുന്നത്? അറിയില്ല വീർ, ഇത് ഇന്നത്തെ മാത്രം സംഭവമല്ല, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അത് ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മളോട് പോലും അങ്ങനെ സംസാരിക്കാത്ത ഏട്ടൻ, അതും അത്രയും സോഫ്റ്റായി ശിവയോട് മാത്രം. അതാണ് എനിക്കും സംശയം. നിനക്കറിയാലോ ഏട്ടൻ്റെ കാര്യം. ഇനി ശിവയോട് ഏട്ടൻ അങ്ങനെ വലതും? കണ്ണൻ പറഞ്ഞുകൊണ്ട് വീറിനെ നോക്കി. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല കണ്ണാ. വീർ പറഞ്ഞതും കണ്ണൻ അവനെ നോക്കി. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? എൻ്റെ അറിവിൽ ഏട്ടൻ ആരോടും ഇത്ര മൈൽഡായിട്ട് സംസാരിക്കാറ് പോലുമില്ല. കണ്ണാ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കണ്ണൻ സംശയത്തോട് നോക്കി. കണ്ണൻ്റെ സംശയം കണ്ടതും അന്നൊരിക്കൽ താൻ ത്രിലോകിൻ്റെ റൂമിൽ പോയപ്പോൾ സിദ്ധുവും ത്രിലോകും പറഞ്ഞതും കേട്ടതും അതിനുശേഷം ത്രിലോകിൻ്റെ പെരുമാറ്റവും എല്ലാം കണ്ണനോട് പറഞ്ഞു വീർ. ആ വ്യക്തി വേറെ ആരുമല്ലായിരുന്നു ഗൈസ്, നമ്മുടെ വീറായിരുന്നു. എടാ, അപ്പോൾ നീ പറഞ്ഞു വരുന്നത് ഏട്ടൻ ശിവയോട്? കണ്ണൻ അത്ഭുതത്തോടെ പറഞ്ഞു. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നീ തന്നെ ആലോചിച്ച് നോക്ക്, കുഞ്ചുവിനോട് പോലും ഇത്രയും കെയർ ചെയ്ത് സംസാരിച്ചതായി നീ കണ്ടിട്ടുണ്ടോ? വീർ ചോദിച്ചതിന് ആലോചിക്കാതെ തന്നെ കണ്ണനില്ലെന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, she special for him. അതുപോലെ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് നോക്കി കുശുമ്പ് കുത്തി ആ മുഖം വീർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വീർ പറഞ്ഞപ്പോൾ തന്നെയും ത്രയെയും നോക്കിയിരിക്കുന്ന ത്രിലോകിനെ കണ്ണൻ ഓർത്തു. അപ്പോൾ അന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ച് ത്രയോട് മേ ബി അതിനാണ് കൂടുതൽ ചാൻസ്. എടാ പക്ഷേ ത്രേയ അവൾ ഇതെങ്ങനെ അറിയില്ല. ഇപ്പോൾ അവളുടെ മനസ്സിലൊരു പേടിയുണ്ട് ഏട്ടനോട്. അതുപോരാഞ്ഞ് കുഞ്ചു ഏട്ടനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞത് കൊണ്ടായിരിക്കും. എടാ ഏട്ടനെ നിനക്കറിയാലോ, എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും ഏട്ടനെ നേടിയിരിക്കും. ചിലപ്പോൾ അതിലേറെ വേദനിക്കുന്നത് ത്രയായിരിക്കും. അതിന് ഞാൻ സമ്മതിക്കില്ല കണ്ണാ. ഈ പ്രായത്തിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു കുട്ടിയത്. അവളെ വേദനിപ്പിക്കുന്ന ഒന്നും ചെയ്യാൻ ആരെക്കൊണ്ട് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ കുഞ്ചുവിനെ പോലെ തന്നെയാണ് എനിക്ക് ശിവയും. എനിക്കും അത്രയേ ഉള്ളൂ. അവളെ വേദനിപ്പിക്കുന്ന ഒന്നിനോടും ഞാനും കൂട്ടു നിൽക്കില്ല, അത് ഏട്ടനായാൽ പോലും. ഇത് നമ്മളല്ലാതെ വേറെ ഒരാളും അറിയരുത്. ഇനി മുതൽ ഏട്ടനെ ഒന്ന് ശ്രദ്ധിക്കണം. കണ്ണനൊന്ന് മൂളി.